ഹലോ, ഇത് ഞാൻ മുമ്പ് കപ്പലണ്ടി മുട്ടായി തന്നെന്ന് പറഞ്ഞില്ലേ എൻ്റെ ഒരു വീഡിയോയിൽ, ആ ആൾ തന്നതാണ് കേട്ടോ. ഞാൻ നല്ല സ്നേഹവും ബഹുമാനവും ഒക്കെ കൊടുക്കുന്ന എന്നോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ. ഇങ്ങനെ അത് ഞാൻ കഴിച്ചേ. പിന്നീട് ഇത് എനിക്ക് കൊളാബ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ഒരു തോട്ടുമീൻ, അതിൻ്റെ കൂടെ കിട്ടിയ മീനാണിത്. ഇതിനെ ഞാനിന്ന് വലിയ മീനെല്ലാം മാറ്റി വെച്ചിട്ട് ചെറിയ മീനെടുത്ത് കുറേ കറി, രണ്ടൈറ്റം കറികളുണ്ടാക്കുന്നുണ്ട്. ഒന്ന് നെത്തോലി, ഒന്ന് കൊഞ്ചുമാണ് അതിനകത്ത് കിടക്കുന്നത്. അത് രണ്ടും ഞാൻ എടുത്തിട്ട് ബാക്കി മീനെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് നല്ല സെറ്റായിട്ട് കഴുകിയെടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകണം. തോനെ നേരം വെള്ളത്തിൽ വെച്ചുകൊണ്ടിരിക്കൽ പണി കിട്ടും. കഴുകിയെടുത്തിട്ട് ഓട്ടുചട്ടിയിലിട്ട് വറുത്തെടുക്കുകയാണ് സാധാ അടുപ്പിൽ കേട്ടോ. ഗ്യാസൊക്കെ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഉള്ള പണിയാണിനി. അങ്ങനെ ഞാൻ ഓട്ടുചട്ടിയിട്ട് വറുത്തോണ്ടിരിക്കുമ്പോൾ ഈ നനവുണ്ടായതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും തീ കൂടി പോവാതെ ഇട്ട് വറുത്ത് വറുത്ത് വറുത്തെടുക്കണം. അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, അതിൻ്റെ അകം വേവത്തില്ല, കരിഞ്ഞു പോവും, ശരിയാവത്തില്ല, ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. തീ കുറച്ചിട്ട് തന്നെ വേവിക്കണം. ഞാൻ കൊഞ്ച് തിരഞ്ഞു പിടിച്ച് മാറ്റിയെടുത്ത് വൃത്തിയാക്കി അതിൻ്റെ പൊട്ടും പൊടിയൊക്കെ കളഞ്ഞിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്. കൊഞ്ച് നല്ല സൂപ്പറായിട്ട് മൊരുമൊരാ വറുത്ത്, ഓ എന്നാ മണം. അതിന് ഞാനൊരു സ്റ്റീലിൻ്റെ കിണ്ണിയിലോട്ടിട്ടിട്ട് ഇടിക്കല്ല് വെച്ചൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇടിക്കല്ല് വെറുതെ ഒന്ന് വെച്ച് പ്രസ് ചെയ്താൽ മതി, നല്ല പൊരുമൊരാ പൊടിഞ്ഞ് കിട്ടും. ഇതിനെ ഞാൻ മറ്റേ ചേമ്പിൻ്റെ, ഷുഗർ ചേമ്പിൻ്റെ താളും ചെറുപയറും കൂടെ തോരൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടിട്ട് ചിക്കിയെടുക്കാം. പിന്നെ ബാക്കി അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ബാക്കി ഉണക്കമീനും കൂടെ നെത്തോലിയും കൂടെ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അത് വെച്ച് നല്ല അടിപൊളി കുഞ്ഞുള്ളിയൊക്കെ വെച്ച് സെറ്റൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇത് വറുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പൊടിച്ചൊക്കെ എടുത്തത് ഞാൻ. എന്നിട്ട് പിന്നെ ഇത് പൊടിച്ചെടുത്ത് ഞാൻ അതിനകത്തിട്ട് ചിക്കി എടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ആക്കി വെച്ചിട്ട് എനിക്ക് കടയിലും പോണ്ടിയുള്ളതാണ്, തയ്ക്കാൻ ബ്ലൗസൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഇച്ചിരി ആസ്വദിച്ച് ചെയ്യുന്നത് കൊണ്ടുണ്ടല്ലോ നല്ല കറികൾ കിട്ടും. പിന്നെ ഇതൊക്കെ അവർ കൂട്ടുമ്പോഴുണ്ടല്ലോ കൊഞ്ചിട്ടോ നെത്തോലി ഇട്ടോ വേറെന്തേലും ഇട്ടോ വറുത്തോ കടുകിട്ടോ എന്നൊന്നും അവർ നോക്കാറില്ല. കാരണം അവരങ്ങ് തിന്നും അത്. പക്ഷേ ഇത് കൊള്ളാമെന്ന് എനിക്ക് മനസ്സിലാവും. ചില കറികൾ അത് ബാലൻസ് കാണില്ല കൊള്ളാമെങ്കിൽ, കൊള്ളത്തില്ലെങ്കിലോ അത് ബാലൻസ് ചെയ്ത് ചീരയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ ബാലൻസ് ഇരിക്കും. കാരണം ചീരയ്ക്ക് എല്ലാത്തിനും ഒരേ ടേസ്റ്റല്ലേ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഒരു പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞ കണക്കാവും. പിന്നെ അതൊക്കെ ചിക്കി തൂത്തി റെഡിയാക്കി വെച്ചതിന് ശേഷം നെത്തോലി എടുത്ത് വൃത്തിയാക്കി ഞാൻ ഇങ്ങനെ ഒരു ഇതിനകത്തോട്ട് തട്ടിയിട്ട് ചിരട്ട വെച്ച് അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ പള്ള ഭാഗത്തൊക്കെ മണ്ണ് ഉണക്കിയതിൻ്റെയൊക്കെ കയറിയിരിക്കും. അതെല്ലാം അതിനകത്തുനിന്ന് പോയി കിട്ടും. എന്നിട്ട് തലയും ഒക്കെ ഇങ്ങനെ നല്ല മൂത്തിരിക്കുന്നുണ്ട്, അതെല്ലാം പോകും. അതിൻ്റെ വാലിൻ്റെ അറ്റവും ഒരു പൊട്ടും പൊടിയും ഒരു മ്നാലും ഒന്നും ഇല്ലാതെ പോകും. നമ്മളിങ്ങനെ ചിരട്ട വെച്ച് ഒരു പേപ്പറിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കണം. അപ്പോൾ നല്ല സെറ്റായിട്ട് ഇളവി വരും എല്ലാം. എന്നിട്ട് നമ്മളൊന്നുകൂടെ എടുത്ത് അതിനെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ നമുക്ക് അടിപൊളിയായിട്ട് ചമ്മന്തി അരയ്ക്കാം. ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. മണ്ണ് കടിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വൃത്തിയാക്കി എടുത്തില്ലെങ്കിൽ കണ്ടോ മൊത്തം പൊടിഞ്ഞു പോയി കഴിഞ്ഞ് അങ്ങനെ ആക്കിയപ്പം. ഇനി അതിൽ നമുക്ക് നുള്ളിപ്പറക്കി മീനിൻ്റെ ഭാഗങ്ങൾ മാത്രം ഇങ്ങോട്ടെടുത്ത് തിരുമ്മി ചമ്മന്തി അരച്ചെടുക്കാം. അങ്ങനെ അതങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇതിത്രയും ചെയ്ത് കഴിഞ്ഞാൽ ചോറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. ഇതേ ഉള്ളായിരുന്നു ഇച്ചിരി നല്ല പണി, പക്ഷേ നല്ല രസമാണ്. സാധാ ചിലർക്ക് പച്ചമീൻ കൂട്ടി കൂട്ടി അതായിരിക്കും ടേസ്റ്റ്. എനിക്ക് വെറൈറ്റി ആയിട്ട് ഓരോന്ന് തീയലും അവിയലും അങ്ങനെയൊക്കെ കൂട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ ചോറും ചമ്മന്തിയും തോരനും മീൻ വറുത്തതും രസവുമായിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനിന്ന് താമസിച്ചാണ് കടയിൽ പോയത്. ഇക്ക 2-3 കപ്പയ്ക്ക മേടിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നായിരുന്നു, ഷോർട്ട് വീഡിയോയിൽ. ആ കപ്പയ്ക്ക എല്ലാം കൂടെ ഞാൻ ചെത്തിന്ന് ഞാൻ വേറൊരിടത്തുനിന്ന് വലിയൊരു പാത്രം എടുത്തുകൊണ്ട് വന്നു നാത്തൂൻ്റെ വീട്ടിൽ നിന്ന്, നോൺ സ്റ്റിക്കിൻ്റെ. അതിനകത്ത് കണ്ട തോനെ കപ്പയ്ക്ക ഉണ്ട്. ഒരു 2 കിലോയ്ക്ക് വേണ്ടി അലുവ തന്നെ കിട്ടി എനിക്ക്. ഞാനത് ഉണ്ടാക്കുകയാണ് വലിയ പാത്രത്തിൽ. കണ്ടോ, ഇത്തിരി സമയം എടുക്കും. അതുകൊണ്ട് ഇത് പണിയെല്ലാം തീരാൻ എന്ന് വെച്ചാൽ അലുവ ഇവിടെ അങ്ങ് തികയാറേയില്ല. പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇടുന്നതുകൊണ്ട് അലുവയുടെ കാര്യം ഓരോരുത്തർ ചോദിക്കും. നമ്മളെല്ലാവർക്കും കൊടുത്തിട്ട് വേണം തിന്നാൻ. നമ്മൾ തന്നെത്താനെ തിന്നാലെന്ത് ചെയ്യാൻ, ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അങ്ങനെ ഈ പ്രാവശ്യം എല്ലാവർക്കും കൊടുക്കണം. അതുകൊണ്ട് ഞാൻ തോനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. തോനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ മണിക്കൂറുകളോളം കിടന്ന് കിണ്ടി ഉണ്ടാക്കി ഇത്രയുണ്ട്. ഏതാണ്ട് 1.5-2 കിലോയ്ക്കും വേണ്ടി കിട്ടി. അത് ഞാൻ എല്ലാവർക്കും പീസ് പീസാക്കി വെട്ടി ഓരോരുത്തർക്കും ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു പാത്രത്തിൽ ഞങ്ങൾക്ക് കുറച്ചെടുത്ത് ഇക്കാക്കൊന്നും എന്നും അങ്ങനെ കൊടുക്കുക. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് അലുവ. ഇക്ക അലുവയുടെ ആളാണ് പണ്ട് കൊണ്ടേ. ഞാൻ ഈ അലുവയല്ല വേറെ അലുവ ഉണ്ടാക്കുന്നത് ഇക്കാക്ക് ഇഷ്ടമുണ്ടായോണ്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇക്കാക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റൂല, തീർന്നു പോകും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പാകം ചെയ്ത് വെട്ടി. അതിന് മുമ്പേ ഇതിങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് ഇക്ക ഓരോരുത്തർക്ക് പറഞ്ഞ് വിളി തുടങ്ങി. പിന്നെ ഉണ്ട് എൻ്റെ ഹിബക് മോക്കുള്ള പൂച്ചക്കുഞ്ഞുങ്ങളാണ്, പൂച്ചയമ്മയും കേട്ടോ. കണ്ടോ 4 പേര് ഇങ്ങനെ കണ്ടോ, നീ എന്നെ പിടിക്കാതെ എന്ന് പറഞ്ഞ് കൈയെടുത്ത് തടയും. സുന്ദരി പൂച്ചയാണ്. പിന്നെ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും തേനും നാരങ്ങ നീരും കൂടെ കുടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം ഭയങ്കര കഫക്കെട്ടാണ്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.